ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ധനലക്ഷ്മിയും എതിർത്തുകൊണ്ട് ഞാൻ ഇനി അലിഗയിൽ രാജിവെക്കില്ലെന്നും പറഞ്ഞ് കൺമണി ഓഫീസിലേക്ക് വരികയാണ്. ഓഫീസിലേക്ക് വരാൻ വേണ്ടിയിട്ട് കൃഷ് കൺമണിക്കൊരു സർപ്രൈസ് കൊടുത്തിരുന്നു. ഇനി മുതൽ കൺമണിക്ക് ഓഫീസിൽ വരാനും പോവാനൊക്കെ ആയിട്ട് കൃഷ് ഒരു കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ കാറിലാണ് കൺമണി ഓഫീസിലേക്ക് വരുന്നത്. കൃഷ് ഓൾറെഡി കൺമണിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഓഫീസിൽ വന്നാലും നിനക്ക് സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടെന്ന്. കൺമണി ഓഫീസിലെത്തി തൻ്റെ വർക്ക് ചെയ്യാൻ പോകുമ്പോഴാണ് പെട്ടെന്ന് പിന്നിൽ വന്നിട്ട് കൃഷ് ഏ കൃഷ്ണമണി എന്ന് വിളിക്കുന്നത്. അപ്പോൾ തന്നെ കൺമണി തിരിഞ്ഞു നോക്കുന്നുണ്ട്. അതിനുശേഷം കൃഷും കൺമണിയും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കൺമണി കൃഷിനോട് പറയുകയാണ്, സാറിൻ്റെ സർപ്രൈസ് ഒരു ഒന്നൊന്നര സർപ്രൈസ് ആയിരുന്നു എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന കൃഷ് പറയുകയാണ്, അത് ഒരു ഒന്നൊന്നര സർപ്രൈസ് ആയിരുന്നില്ലല്ലോ കൺമണി എന്നും പറഞ്ഞുകൊണ്ട് കൺമണിയെ ചേർത്ത് പിടിച്ചിട്ട് കൃഷ് കൺമണിക്ക് അടുത്ത സർപ്രൈസ് കൊടുക്കുകയാണ്. കൃഷ് കൺമണിക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഒരു ക്യാബിൻ അറേഞ്ച് ചെയ്തിരിക്കുന്നു. കൃഷ് കൺമണിയെ വിളിച്ചുകൊണ്ടുപോയിട്ട് അതിലിരുത്തുകയാണ്. കൺമണിക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ വളരെയേറെ സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷം കൃഷ് കൃഷിൻ്റെ ക്യാബിനിലേക്ക് പോകുന്നു. ക്യാബിനിൽ ഇരുന്നു കൊണ്ട് കൃഷ് കൺമണിയെ ഫോൺ ചെയ്യുകയാണ്. കൺമണി അപ്പോൾ കൃഷിനോട് പറയുന്നുണ്ട്, എനിക്ക് കൃഷ്ണമണി മതി എന്ന്. ഇത് കേൾക്കുന്ന കൃഷ് വളരെയേറെ സന്തോഷിച്ചുകൊണ്ട് കൺമണിയോട് പറയുകയാണ്, ഇത് നിനക്കല്ല പെണ്ണെ, നമ്മളുടെ പിള്ളേർക്കിടാൻ വേണ്ടിയിട്ടാണെന്ന് കൃഷ് പറയുകയാണ്. ഇത് കേൾക്കുന്ന കൺമണിയാണെങ്കിൽ നാണത്തോടെ ചിരിച്ചുകൊണ്ട് കൃഷിനോട് പറയുകയാണ്, ഒരൊറ്റ ഇടിവെച്ച് തന്നാലുണ്ടല്ലോ എന്ന്. ഇത് കേൾക്കുന്ന കൃഷാണെങ്കിൽ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മാനസ ഓഫീസിലേക്ക് വരികയാണ്. മാനസയോട് അവിടെയുള്ള ഒരു സ്റ്റാഫ് പറയുകയാണ്, ഇന്നു മുതൽ കൺമണിക്ക് വർക്ക് ചെയ്യാൻ ഒരു പുതിയ ക്യാബിൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന മാനസ പറയുകയാണ്, ഏ ക്യാബിനോ, ഇതെങ്ങനെ ശരിയാവും, ജി എം അറിയാതെ സീറ്റ് മാറ്റിയേ, ഇതൊന്നും ഇവിടെ ശരിയാവില്ല എന്ന് പറയുകയാണ്. കൃഷും കൺമണിയാണെങ്കിൽ ഇപ്പോൾ പുതിയൊരു ലോകത്താണ്. കൺമണിയെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കൃഷിനെ കാണുന്ന വിധത്തിലാണ് കൺമണിയുടെ ക്യാബിൻ ഒരുക്കിയിരിക്കുന്നത്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ കൃഷിൻ്റെയും കൺമണിയുടെയും പ്രണയവും കൃഷ് കൺമണിക്ക് കൊടുക്കുന്ന സർപ്രൈസുകളും കാണാം. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.